ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. മനീഷിനോട് മേഘ ചോദിക്കുകയാണ്, നിൻ്റെ കുഞ്ഞോ? അങ്ങനെ ആരാ പറഞ്ഞത്? നീ എന്തിനാ കള്ളം പറയുന്നത്? അപ്പം മനീഷ് പറയാണ്, ഞാൻ പറഞ്ഞത് സത്യമാണ്, നീയാണ് കളവ് പറയുന്നത്. പ്രിയ എനിക്ക് ജനിച്ച കുഞ്ഞാണ്. പ്രിയ നിൻ്റെ കുഞ്ഞല്ല, അവളുടെ അച്ഛൻ വേറെയാണ്. അത് കേട്ട് മനീഷ് ചോദിക്കുകയാണ്, പ്രിയ എൻ്റെ മകളല്ലെങ്കിൽ അവളുടെ അച്ഛനാരാ? അത് നിന്നോട് പറയേണ്ട യാതൊരാവശ്യവും എനിക്കില്ല. ഇനി ഒരിക്കൽ കൂടി പബ്ലിക് പ്ലേസിൽ വെച്ച് ശബ്ദമുണ്ടാക്കരുത്, പിന്നെ എനിക്ക് പോലീസിനെ വിളിക്കേണ്ടി വരും. അപ്പം മനീഷ്, പോലീസിൻ്റെ അടുത്തേക്കല്ലേ, വാ പോവാം. എൻ്റെ മകളെ എൻ്റെ മകളല്ലെന്ന് പറഞ്ഞ് എന്നെ പറ്റിക്കാൻ നോക്കുന്നോ? ആ കാര്യത്തിൽ നിനക്കെതിരെയാണ് ആദ്യം കേസ് കൊടുക്കേണ്ടത്. എന്താ ഭീഷണിയാണോ? ഞാൻ ഭീഷണിപ്പെടുത്തുകയല്ല, സത്യം പറയാണ്. എൻ്റെ മകളാണ്. അല്ല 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 അല്ല, അവൾ നിൻ്റെ കുഞ്ഞല്ല. പ്രിയയുടെ അച്ഛൻ മരിച്ചുപോയി, അവൾക്കിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും മനീഷിൻ്റെ അടി മേഘയുടെ കവിളിൽ വീണു. അവൻ പിന്നെ ദേഷ്യത്തോടെ പറയാണ്, എല്ലാ സത്യവും വിനീത എന്നോട് പറഞ്ഞു. അവൾ എൻ്റെ മകൾ തന്നെയാ. എന്തിനു വേണ്ടിയാ പ്രിയ എൻ്റെ മകളല്ലെന്ന് നീ എന്നോട് കള്ളം പറയുന്നത്? നീ എന്നെ സ്നേഹിക്കുന്ന സമയത്ത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. പിന്നെ എപ്പോഴാ നീ ഇങ്ങനെ മോശമായത്? നോക്ക്, ചെറിയ പ്രായത്തിൽ നീ ആരാണെന്നറിയാതെ, നിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നറിയാതെ, അതൊന്നും അന്വേഷിക്കാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു. നീ ആഫ്റ്റർ ഓൾ ഒരു കൂലിപ്പണി ചെയ്യുന്ന അച്ഛൻ്റെ മകനാണ് അല്ലേ? അത് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. അതുകൊണ്ടാ നിന്നിൽ നിന്നും ഞാൻ എന്നേക്കുമായി അകന്നത്. പക്ഷേ പ്രിയയെ എനിക്ക് അബോർട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞതും മറ്റാരും അറിയാതെ അവളെ ഒരു അനാഥാലയത്തിൽ ഏൽപ്പിച്ച് ഇത്രയും കാലം വളർത്തി. എടീ മഹാഭാവി, സ്വന്തം കുഞ്ഞിനെ ആരെങ്കിലും ഹോമിൽ കൊണ്ടുപോയി വളർത്തുമോ? നീയൊക്കെ ഒരു പെണ്ണാണോ? ഛേ, ആലോചിക്കുമ്പോൾ തന്നെ എന്തോ പോലെ. എനിക്കും നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ വെറുപ്പ് തന്നെയാണ്. ഇങ്ങനെ ഒരുത്തനോടൊപ്പം കഴിഞ്ഞ് ഒരു കുഞ്ഞുണ്ടായല്ലോ എന്ന് കരുതി എനിക്കും നാണക്കേട് തോന്നുന്നുണ്ട്. പണത്തിന് വേണ്ടി സ്വന്തം കുഞ്ഞിനെയും സ്നേഹിച്ച വ്യക്തിയെയും ആരും അറിയാതെ അവരെ വിട്ടുകളഞ്ഞ് ഒളിച്ചു ജീവിക്കാൻ ശ്രമിക്കുന്നോ? സ്ത്രീകൾക്ക് തന്നെ നീയൊരു അപമാനമാണ്. ആ സാരമില്ല, ഞാൻ അങ്ങനെ തന്നെ കഴിഞ്ഞോളാം. ദാ നോക്ക്, എൻ്റെ ജീവിതത്തിലെ പഴയ ചാപ്റ്ററാണ് നീ. നിന്നെ ഞാൻ എപ്പോഴോ ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞു കഴിഞ്ഞു. ഇനി മേലിൽ ഞാനുമായോ പ്രിയയുമായോ ബന്ധമുള്ളതായി പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നേക്കരുത്. ഇങ്ങനെ ഒരുത്തിയെ സ്നേഹിച്ചതോർത്ത് എനിക്ക് അപമാനം തോന്നുന്നു. നീ എന്നെ മാത്രമല്ല ചതിക്കുന്നത്, എൻ്റെ മോള് പ്രിയയെയും ചതിക്കുക.
അവൾക്ക് അച്ഛനുണ്ടായിട്ടും അച്ഛനില്ലാത്ത കുട്ടിയായിട്ട് വളർത്തുക. ഇനി ഒരു ദിവസം പോലും ഞാനതിന് സമ്മതിക്കില്ല. ഇപ്പം തന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് പോയി നിന്റെ വീട്ടുകാരോടൊക്കെ നിന്റെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ ഞാൻ വലിച്ചു കീറും. അതും പറഞ്ഞ് മനീഷ് മേഘയുടെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങാണ്. അപ്പോൾ മേഘ പിന്നാലെ പോയിട്ട്, ഏയ് മനീഷ്, മനീഷ് നിൽക്ക് മനീഷ്, മനീഷ്, അയ്യോ അയ്യോ, ഇവൻ വീട്ടിൽ ചെന്ന് എല്ലാം പറഞ്ഞാൽ പിന്നെ വീട്ടിൽ എനിക്ക് ആരും ഒരു വിലയും തരില്ലല്ലോ. മനീഷ്, മനീഷ് നിൽക്ക്, ഒരു മിനിറ്റ് മനീഷ്, ഒന്ന് നിൽക്ക്. മനീഷ് പ്ലീസ് മനീഷ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ പറയുന്നതൊന്നും കേൾക്കാൻ എനിക്കിപ്പം മനസ്സില്ല. ഞാനിപ്പം തന്നെ നിന്റെ വീട്ടിലേക്ക് പോയി നിന്റെ അച്ഛൻ അമ്മ എല്ലാവരോടും ഈ സത്യം പറയാൻ പോവാ. അപ്പോഴേ നീ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്കും മനസ്സിലാവും. വീണ്ടും മേഘ ഓടി വരികയാണ്. മനീഷ്, മനീഷ് പ്ലീസ് മനീഷ്, മനീഷ് പോവല്ലേ മനീഷ് എന്ന് പറഞ്ഞ് മനീഷിന്റെ കാലിന് വീഴാണ്. ഞാൻ പറയുന്നത് ദയവായി ഒരു മിനിറ്റ് കേൾക്ക് മനീഷ്, മനീഷ്, മനീഷ് പ്ലീസ് മനീഷ്, മനീഷ് നിന്റെ കാലിന് വേണമെങ്കിലും ഞാൻ വീഴാം. ഈ സത്യം മാത്രം നീ ആരോടും പോയി പറയരുത്. പ്ലീസ് മനീഷ്, നീ ആരോടും പറയാൻ പാടില്ല. നീ ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം ആരും അറിയാൻ പാടില്ല. പ്ലീസ് മനീഷ്, നീ ഈ കാര്യം വീട്ടിൽ ആരോടെങ്കിലും പറയണമെന്ന് വിചാരിച്ചാൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. ഇത് സാക്ഷാൽ ഭഗവാനാണ് സത്യം. നിനക്ക് പ്രിയയല്ലേ വേണ്ടത്? എപ്പോൾ വേണമെങ്കിലും നിനക്ക് പ്രിയയോട് സംസാരിക്കാം. നിനക്ക് എപ്പോൾ വേണമെങ്കിലും അവളോട് ഇടപഴകാം. അതിനൊന്നും യാതൊരു ഒബ്ജക്ഷനുമില്ല. പക്ഷേ അത് മറികടന്ന് നീ പ്രിയയുടെ അച്ഛനാണെന്ന് പറഞ്ഞാൽ ഒരു നിമിഷം പോലും പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. പ്ലീസ് മനീഷ്, ഈ സത്യം നീ ആരോടും പറയരുത്. ഈ സത്യം ആരോടും പറയരുത് മനീഷ്, പ്ലീസ്. നീ ഇത്രയ്ക്ക് വിഷാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്നെപ്പോലെ ഒരുത്തിയെ സ്നേഹിച്ചതിന് എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അത്രയും പറഞ്ഞ് മനീഷ് അവിടുന്ന് ദേഷ്യത്തോടെ പോയി. മനീഷ് പോകുന്ന വഴിയിലാണ് പ്രിയയുള്ളത്. അപ്പോൾ പ്രിയയെ കണ്ട് അവൻ അവിടെ നിൽക്കുകയാണ്. പ്രിയയും കണ്ണ് മറക്കാതെ നോക്കുകയാണ് മനീഷിനെ. പ്രിയ എന്ന് വിളിച്ച് അവൻ പ്രിയയുടെ അരികിലേക്ക് പോവുകയാണ്. അവൻ പ്രിയയുടെ അരികിലേക്ക് പോയിട്ട് മുട്ടുകുത്തി, തറയിൽ മുട്ടുകുത്തി എന്നിട്ട് പ്രിയയെ തഴുകുകയും തലോടുകയൊക്കെ ചെയ്യാണ് സന്തോഷത്തോടെ. പ്രിയ, ഞാനാ മോളുടെ എന്ന് പറയുമ്പോഴേക്കും മേഘ അവിടേക്ക് എത്തി. അപ്പോൾ അവന് വാക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിനുശേഷം പറയാണ്, പ്രിയ മോൾ നന്നായിട്ട് വരും, മോൾക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവും. പിന്നെ മേഘ പറയാണ്, മനീഷ് എനിക്കിപ്പോൾ പ്രിയയും കൊണ്ട് വീട്ടിലേക്ക് പോകണം. ബാക്കിയൊക്കെ നാളെ ഓഫീസിൽ ചെന്നിട്ട് സംസാരിക്കാം. അതുവരെ ഞാൻ പറഞ്ഞത് ഓർമ്മയിരിക്കട്ടെ. ആ പ്രിയ, പോകാം. മേഘ പ്രിയയുടെ കൈയും പിടിച്ച് പോവുകയാണ്. അപ്പോൾ അവൻ അവിടെ നിന്ന് കൈകൊണ്ട് പിന്തിരിഞ്ഞ് പിന്നെയും പ്രിയയെ അവന്റെ അടുത്തേക്ക് വിളിക്കുകയാണ്. പ്രിയ മോളെ എന്ന് വിളിച്ചിട്ട് അവൻ പ്രിയയുടെ രണ്ട് കൈകൊണ്ടും അവന്റെ മുഖത്തേക്ക് വെച്ച് തലോടുകയാണ്.
മോളെ, ഇത്രയും നാൾ ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്തു, മേഘ പറയാണ്. മനീഷ്, control your self. ഇത് ക്ഷേത്രമാണ്, ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. എന്തിനാ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെ പെരുമാറുന്നത്? നിന്റെ ഈ ഇമോഷൻസ് ഒന്ന് കൺട്രോൾ ചെയ്യ്. പ്രിയ വാ എന്ന് പറഞ്ഞ് അവൾ കൊണ്ടുപോവുകയാണ്. അപ്പോഴേക്കും മനീഷിന്റെ കയ്യിൽ നിന്നും പ്രിയയുടെ കൈ ഇളക്കിയതിന് ശേഷം അവന് വല്ലാത്ത വിഷമമായി. മനീഷ് പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, പ്രിയ മോളെ. പ്രിയയും മനീഷിനെ പിന്തിരിഞ്ഞ് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. മനീഷ് നിയന്ത്രണം വിട്ട കുട്ടിയെ പോലെ കണ്ണടയൊക്കെ എടുത്തിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. വണ്ടിയിൽ കയറാൻ പോകുമ്പോൾ പ്രിയ ചോദിക്കുകയാണ് മേഘയോട്, അമ്മേ, ആ അങ്കിൾ എന്തിനാ അമ്മേ കരഞ്ഞത്? ആരാ അമ്മേ അത്? എന്തുകൊണ്ടാ ഇത്രയും നാൾ എന്നെ മിസ് ചെയ്തു എന്ന് പറഞ്ഞത്? അത് ഒന്നുമില്ലടാ, അയാൾ എന്റെ ഒരു പഴയ ഫ്രണ്ടാ. അയാൾ നിന്നെ ആദ്യമായിട്ടല്ലേ കണ്ടത്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. നീ വാ, പോകാം. വാ. മേഘ പിന്നെ അവിടെ നിന്നില്ല, വണ്ടിയെടുത്ത് പോയി. പക്ഷേ മനീഷ് അവിടെ നിന്നുകൊണ്ട് വിഷമിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയെയാണ്. ലക്ഷ്മി അപ്പോഴേക്കും മഹേന്ദ്രൻ സാർ അവിടെ വന്നു. അപ്പോൾ ചോദിക്കുകയാണ്, ഏട്ടാ രാവിലെ എങ്ങോട്ടാ പോയത്? പിന്നെ നമ്മുടെ ചന്ദ്രികയുടെ കാര്യത്തിന് വേണ്ടിയാ. ചന്ദ്രികയുടെ കാര്യത്തിനോ? അതേ ലക്ഷ്മി, ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം നടത്തണമെന്ന് നമ്മളന്ന് സംസാരിച്ചതല്ലേ? അതിനുവേണ്ടി നമ്മുടെ ബ്രോക്കറിനോട് പറഞ്ഞിരുന്നു. അദ്ദേഹവും പറഞ്ഞു ചന്ദ്രികയ്ക്ക് മറ്റൊരു വിവാഹം നോക്കുന്നത് നല്ലതാണെന്ന്. അദ്ദേഹം തന്നെ നല്ലൊരു ബന്ധം നോക്കിത്തരാമെന്നും പറഞ്ഞു. അക്കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയത്. ഏതെങ്കിലും പയ്യന്മാരെ കിട്ടിയോ? ആ, 5 പേരെ കാണിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കണ്ടിട്ട് തീരുമാനം പറയണം. ഫോട്ടോ ഉണ്ട് ഏട്ടാ? ഫോണിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ മഹേന്ദ്രൻ സാറ് ലക്ഷ്മിക്ക് ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ നോക്ക്, ഇദ്ദേഹത്തിന്റെ പേര് മനു, തിരുവനന്തപുരത്ത് ബിസിനസ് ചെയ്യുന്നു. ഇയാൾ ചന്ദ്രികയെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ പേര് സുരേഷ്. ഇദ്ദേഹം ഗവൺമെൻറ് ഓഫീസിലാണ് ക്ലർക്കായി ജോലി ചെയ്യുന്നു. ഇദ്ദേഹത്തിന്റെ പേര് ഹരി. ഇദ്ദേഹം സെക്രട്ടേറിയറ്റിലെ ഏതോ വലിയൊരു പോസ്റ്റിലാണ്. ഇയാളുടെ പേര് ശങ്കർ. ഇയാൾ ഏതോ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. ഇവരിൽ ആരെങ്കിലും ചന്ദ്രികയ്ക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പറയും. ഏട്ടൻ എന്താ തോന്നുന്നേ? എനിക്കെന്തോ ഇതിലും കുറച്ച് ബെറ്ററായി നോക്കാമെന്നാണ് തോന്നുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ്. ചന്ദ്രികയ്ക്ക് രാജകുമാരനെ പോലെ ഒരു പയ്യനെ വേണം കണ്ടുപിടിക്കാൻ. കുറച്ചുകൂടെ നല്ല പയ്യന്മാരെ നോക്കാൻ പറയട്ടാ. ശരി ലക്ഷ്മി. അപ്പോഴേക്കും ചന്ദ്രിക എത്തി. സാർ ഇതാ മോര്. Thank you. Lakshmi അപ്പോൾ ഫോണിൽ നോക്കുകയാണ്, ചന്ദ്രികയെ നോക്കുകയാണ്. അപ്പോൾ ചന്ദ്രിക പറയാം, എന്താ അമ്മേ എന്നെ തന്നെ നോക്കുന്നേ? അല്ല, എന്റെ ഫ്രണ്ടിന്റെ മോൾക്ക് പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുക. അവൾക്ക് ഏത് പയ്യനെ തിരഞ്ഞെടുക്കണമെന്ന് വിചാരിച്ചിട്ട് ആകെ കൺഫ്യൂഷനിലാണ്. ആ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നത്. ഇതിൽ ഏത് പയ്യനാണ് നല്ലതെന്ന് നീ ഒന്ന് നോക്കി പറയാമോ? ഞാൻ കണ്ട് തീരുമാനിച്ചിട്ട് എന്താ കാര്യം? വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയല്ലേ തീരുമാനിക്കേണ്ടത്? കല്യാണം കഴിക്കുന്ന പെൺകുട്ടിക്ക് കാണിക്കുന്നതിന് മുമ്പേ മുതിർന്നവർക്കും ഒന്ന് ഇഷ്ടപ്പെടണ്ടേ? അതും ശരിയാ. ഇങ്ങ് താ അമ്മേ, ഞാനൊന്ന് നോക്കട്ടെ. ചന്ദ്രിക അതിൽ ഒരാളെ ഫോട്ടോ കണ്ടിട്ട് പറയാണ്, എന്താ അമ്മേ ഇയാളെ കാണുമ്പം തന്നെ സിനിമയിലെ വില്ലനെ പോലെയുണ്ട്. ഇത് കേട്ട് അച്ഛനും അമ്മയും ചിരിക്കുകയാണ്.
ഇയാൾ ഭക്ഷണം കഴിച്ച് കഴിച്ച് നല്ലോണം ഉറങ്ങുന്ന ആളാണെന്നാണ് തോന്നുന്നത്. അവർ രണ്ടുപേരും ചിരിക്കുകയാണ്, അച്ഛനും അമ്മയും. ചന്ദ്രിക വേറെ ഒരാളുടെ ഫോട്ടോ നോക്കിയിട്ട് പറയാണ്, അമ്മേ ഇയാളുടെ നോട്ടം അത്ര ശരിയല്ലാന്ന് തോന്നുന്നു അമ്മേ, ഒട്ടും ഐശ്വര്യം തോന്നില്ല കണ്ടിട്ട്. പിന്നെ പറയാം, ഈ അഞ്ചാമത്തെ ഫോട്ടോയിലെ ആളെ കാണുമ്പോൾ തന്നെ പേടിയാകുക. അമ്മേ, രൂപം കണ്ട് ഒരാളെ അളക്കുന്നത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇവരുടെ സ്വഭാവമൊക്കെ എങ്ങനെയാണെന്ന് നന്നായിട്ട് അന്വേഷിച്ചാലേ അറിയൂ. നേരിട്ട് ചെന്ന് ഇവരെ പറ്റി അന്വേഷിക്കാൻ പറയാമേ, എന്നാലേ ആര് എങ്ങനെയുള്ള ആളാണെന്ന് അറിയൂ. ഇവർ എല്ലാവരും നല്ലവരാണെങ്കിൽ പിന്നീട് തീരുമാനിച്ചിട്ട് പെൺകുട്ടിയെ അറിയിച്ചാൽ പോരെ? അത് ശരിയാ ചന്ദ്രികെ, നീ പറയുന്നത് പോലെ തന്നെ ചെയ്യാം. ശരി അമ്മേ. ആ ചന്ദ്രിക ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ ഇരിക്ക്. എനിക്ക് ഈ പൂ വെച്ചുതരാം. ഇനി തന്നെ അമ്മേ, ഞാൻ തന്നെ വെച്ചോളാം. വേണ്ട വേണ്ട, ഞാൻ തന്നെ വെച്ച് തരാം, നീ ഇവിടെ വന്നിരിക്ക്. ഇരിക്കേ ഇരിക്ക് ചന്ദ്രികെ. എന്നിട്ട് ലക്ഷ്മി പറയാണ്, ഉറപ്പായിട്ടും അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പയ്യനെ കിട്ടട്ടെ. അമ്മേ, ഉറപ്പായിട്ടും കിട്ടും അമ്മേ. ആ ചന്ദ്രികെ, എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കണം. ആ ചോദിക്കമ്മേ. ഞങ്ങൾ പയ്യനെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ പെൺകുട്ടിക്ക് നേരത്തെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് ഡിവോഴ്സായിട്ടുണ്ട്. അവൾക്ക് വേണ്ടിയാ പയ്യനെ നോക്കുന്നത്. അപ്പോൾ ചന്ദ്രിക ആകെ വിഷമത്തിലായി. ചന്ദ്രിക പിന്നെ വിഷമത്തോടെ പറയാണ്, ഇതെന്തിനാ അമ്മേ എന്നോട് പറയുന്നേ? പിന്നെ പറയാമെന്ന് വെച്ചാൽ ആ പെൺകുട്ടി അറിയാതെയാണ് അവർ ആ പെൺകുട്ടിക്ക് പയ്യനെ നോക്കുന്നത്. ആ പെൺകുട്ടി ഈ കല്യാണത്തിന് സമ്മതിക്കുമോ? അത് അമ്മേ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും. ചിലർ ഒറ്റയ്ക്ക് ജീവിക്കണം എന്ന് വിചാരിക്കും, മറ്റു ചിലർ തുണയുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്ന് കരുതും. ആ പെൺകുട്ടിയുടെ ഇഷ്ടം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ആദ്യം ആ പെൺകുട്ടിയോട് സമ്മതം വാങ്ങിച്ചിട്ട് പയ്യനെ നോക്കാൻ പറയുന്നതാ അമ്മേ നല്ലത്. അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത വിഷമത്തിന് അത് കാരണമാവും. അത്രയും പറഞ്ഞ് ചന്ദ്രിക അവിടെ നിന്ന് പോവാണ്. ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോൾ മഹേന്ദ്രൻ സാറ് ലക്ഷ്മിയോട് പറയാണ്, നോക്കൂ ലക്ഷ്മി, ചന്ദ്രിക മറ്റൊരു വിവാഹം കഴിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ അവൾ പറയുന്നത് കേട്ടിട്ട്? അതെല്ലാം സമ്മതിക്കൂ ഏട്ടാ, നമുക്ക് അവളെ ഒറ്റയ്ക്കാക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ കാലം കഴിഞ്ഞാൽ അവളെയും മലരിനെ നോക്കാനായിട്ട് ഒരു ആൺതുണ അത്യാവശ്യമാണ്. ആ ഒരു വിഷമത്തോടെയാണ് ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും ഉള്ളത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം ചന്ദ്രിക പറയാണ്, മനസ്സ് നന്നായി നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിലേ ജീവിതം പാഴായി പോവും. അത് കേട്ട് സിദ്ധു പറയാണ്, നീ ആരെയായി പറയുന്നേ? അത് ഞാൻ പൊതുവേ പറഞ്ഞതാ. നിയന്ത്രണത്തോടെ ജീവിക്കാൻ അറിയണം, അല്ലെങ്കിൽ പിന്നെ അതിന്റെ ഭവിഷ്യത്തൊക്കെ അനുഭവിക്കേണ്ടി വരും. പിന്നെ മേഘ അവളുടെ അച്ഛനോട് പറയാണ്, മനീഷിന് എല്ലാം മനസ്സിലായി അച്ഛാ. സിദ്ധുവിനെ കല്യാണം കഴിച്ചെങ്കിൽ മാത്രമേ എല്ലാ സ്വത്തുക്കളും നിനക്ക് കൂടി അനുഭവിക്കാൻ പറ്റുള്ളൂ എന്ന് അച്ഛൻ പറയാണ് അവളോട്. അവനെ ഞാൻ നോക്കിക്കോളാം, നീ സമാധാനമായിട്ടിരിക്ക്. ഒരവസരം കിട്ടിയാൽ ഞാൻ തന്നെ അവനെ തീർത്തേക്കാം.
മേഘ തലയാട്ടാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.